ആരെങ്കിലും ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് ഇസ്ലാം അനുസരിച്ച് എങ്ങനെ നിർണ്ണയിക്കും എന്നൊരു മതപണ്ഡിതനോട് മാധ്യമങ്ങൾ ചോദ്യമുയർത്തിയപ്പോൾ ആ മതപണ്ഡിതൻ നൽകുന്ന മറുപടിയാണ് ഇപ്പോൾ വിചിത്രമായി തന്നെ വൈറലാകുന്നത്. അദ്ദേഹം പറയുന്നത് ബലാത്സംഗത്തെക്കാൾ ഇസ്ലാമിൽ വിഗ്രഹ ആരാധനയാണ് ഇസ്ലാമിൽ വലിയ പാപമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇസ്ലാം മതം അനുസരിച്ച് ബലാത്സംഗത്തെക്കാൾ വലിയ പാപമാണ് വിഗ്രഹ ആരാധനയെന്ന് ഖുറാൻ മുഴുവനും ഹൃദയസ്ഥമാക്കിയ ഇസ്ലാം പണ്ഡിതൻ ഹാഫിസ് ഹിക്സാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വലിയ തോതിൽ തന്നെ പ്രചരിക്കുന്നതെന്നതും ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നതും. ഈ മതപണ്ഡിതൻ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വശത്ത് വിഗ്രഹാരാധന നടക്കുകയും മറുവശത്ത് ബലാത്സംഗം നടക്കുകയും ചെയ്യുകയാണെങ്കിൽ വിഗ്രഹാരാധന ഇസ്ലാം അനുസരിച്ച് വലിയ പാപമാണ്. ഇസ്ലാം അനുസരിച്ച് വിഗ്രഹാരാധനയാണ് ബലാത്സംഗമല്ല വലിയ പാപമായി കണക്കാക്കുന്നത്. കാരണം അവൻ എല്ലാം പൊറുക്കുമെന്ന് അള്ളാഹു പറയുന്നു. എന്നാൽ ഷീർക്ക് വിഗ്രഹാരാധന പൊറുക്കില്ല എന്നതാണ് പറയുന്നത്. ഇവിടെ വിഗ്രഹാരാധന പാപമാണ് എന്ന് പറയുകയും ഒപ്പം തന്നെ ബലാത്സംഗത്തെക്കുറിച്ച് പറയുമ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് വളരെ ലാഘവത്തോടെ ഈ മതപണ്ഡിതൻ സംസാരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ എത്രമാത്രമാണ് ദുരിതം അനുഭവിക്കുന്നത് എന്നതാണ്. മുസ്ലിങ്ങളുടെ ക്രൂരതയിൽ എത്ര സ്ത്രീകളുടെ ജീവനാണ് നഷ്ടമായത് എന്നതുപോലും കണക്കുകൾ കൃത്യമായി പറയാൻ സാധിക്കത്തില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം വിഗ്രഹ ആരാധന ഇല്ല എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ പോലും ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ അവർ ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാൽ പോലും ഏറ്റവും അഭിമാനത്തോടെ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്: തങ്ങൾ വിഗ്രഹ ആരാധനകൾ അല്ല എന്നും അതുപോലെ ഇസ്ലാം വിഗ്രഹ ആരാധനയെ ഒരു വിധത്തിൽ പോലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നതും. എന്നാൽ ഒറ്റ നോട്ടത്തിൽ ഇവർ പറയുന്നത് ശരിയാണ് എന്ന് പലപ്പോഴും തോന്നിപ്പോയേക്കാം. എന്നാൽ ഇസ്ലാമിക പ്രമാണത്തെ സുസൂക്ഷ്മമായി ഒന്ന് നാം പഠിക്കുകയാണ് എങ്കിൽ ലോകത്തെ ഇസ്ലാം എന്ന ഒരേ ഒരു മതം മാത്രമേ അതിൻ്റെ അനുയായികളെ വിഗ്രഹാരാധന ചെയ്യുവാൻ നിർബന്ധിക്കുന്നുള്ളൂ എന്ന് കാണാൻ സാധിക്കും. മക്കയിലെ ഖബായിലെ യമനി മൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഹജ്റുൽ അസ്വദ് എന്ന കറുത്ത കല്ലിനെ കുറിച്ച് സാധാരണ മുസ്ലിങ്ങൾ പറയുന്നു, അത് വെറും ഒരു കല്ല് മാത്രമാണ്, അതിന് യാതൊരു പ്രാധാന്യവും പ്രത്യേകതയും ഇസ്ലാമിൽ ഇല്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇത് കല്ല് വെച്ച നുണയാണ് എന്നതാണ് മറ്റൊരു വാസ്തവം. ഈ കല്ലിന്റെ പ്രാധാന്യവും പ്രത്യേകതയും പറഞ്ഞാൽ നാം അവരെ വിഗ്രഹ ആരാധികൾ എന്ന് തന്നെ വിളിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ കല്ല് വെച്ച നുണകൾ തട്ടിവിടുന്നത് എന്നതാണ് നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. അതേസമയം ഷിർക്ക് എന്നാൽ അത് വിഗ്രഹ ആരാധനയാണ്, അല്ലെങ്കിൽ ഒരുപാട് ദൈവങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കലാണ്, അതുമല്ല മഹാന്മാർക്ക് സ്വന്തമായി കഴിവുണ്ട് എന്ന് വിശ്വസിക്കലാണ് എന്നതാണ് പറയുന്നത്. അതേപോലെ തന്നെ അതെല്ലാം ഷിർക്കാണെങ്കിലും അത് മാത്രമാണോ ഷിർക്കെന്നും എങ്ങനെയൊക്കെയാണ് ഷിർക്ക് സംഭവിക്കുന്നതെന്നും നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതേപോലെ തന്നെ അള്ളാഹുവിന് തുല്യമായി ഒരാളെ നിശ്ചയിക്കുക എന്നതാണ് ഷിർക്ക് എന്നത് ഒറ്റ വാക്കിൽ പറയാം. അഥവാ അള്ളാഹുവിന് മാത്രം പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളിൽ അവർ പങ്കാളിയെ നിശ്ചയിക്കുന്നതാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അള്ളാഹുവിന് മാത്രം പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളാണവ. അതുപോലെ തന്നെ ഷിർക്ക് മറ്റൊരു പാപമായിട്ടാണ് അവർ കണക്കുകൂട്ടപ്പെടുന്നതും. News desk Karma News.